പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണം ഇന്ന് ആരംഭിക്കും. കഴിഞ്ഞ ദിവസം CBI സംഘം അന്വേഷണത്തിന് വിജ്ഞാപനം പുറത്തിറക്കിയിരുന്നു. സംഘം ഇന്ന് വെറ്റിനറി കോളേജിൽ സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. വെറ്റിനറി കോളേജിൽ നിന്ന് അർജുൻ കേരളത്തിലേക്ക് എത്തിയ CBI സംഘം ഇന്നലെ കണ്ണൂരുണ്ടായിരുന്നു. ഇപ്പോൾ വയനാട്ടിലേക്ക് എത്തും. കോളേജിൽ പരിശോധന നടത്തും. അധ്യാപകരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ മൊഴിയെടുക്കുമെന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ വിവരം വയനാട്ടിൽ നിന്ന്?
ഉമേഷ്, ഇന്ന് തന്നെ CBI സംഘം വെറ്റിനറി കോളേജിൽ എത്തുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും വലിയ രീതിയിലുള്ള ഒരു അലംഭാവം ഈ കേസ് CBIക്ക് വിടാനുള്ള ഒരു അലംഭാവം ഉണ്ടായിരുന്നു. അതായത് നേരത്തെ തന്നെ CBIക്ക് കേസ് കൈമാറുന്നതിൽ ഒരു വീഴ്ച വന്നിരുന്നു, കാലതാമസം വന്നിരുന്നു. അത് കഴിഞ്ഞ് CBIക്ക് കേസ് കൈമാറിയപ്പോൾ രേഖകൾ കൈമാറിയാലും ചെറിയ പിഴവുകൾ വന്നു. അതായത് പോലീസ് എടുത്തിട്ടുള്ള രേഖകൾ അത് CBIക്ക് കൈമാറുന്നതിൽ ചെറിയ പിഴവ് വന്നിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് മാർച്ച് 9-നാണ് ഇത്തരത്തിൽ കേസ് കൈമാറുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നത്. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ CBIയോട് അന്വേഷിക്കണമെന്ന് പറയുന്നതും പിന്നീട് CBI സംഘം കണ്ണൂരിലെത്തുന്നു. കണ്ണൂരിലെത്തി അവിടെയുള്ള DYSPയുമായി CBIയിലെ SP റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആശയവിനിമയം നടത്തി സംസാരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും പിന്നീട് അവർ ഈ വെറ്റിനറി കോളേജിലേക്ക് വരിക. ഡൽഹിയിൽ നിന്നുള്ള ഒരു സംഘമാണ് എത്തിയത്. മാത്രമല്ല തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു സംഘം കൂടി എത്തുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് ഉച്ച കഴിയുന്നതോടെ തന്നെ CBI സംഘം എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു അലംഭാവം അത് തന്നെയായിരിക്കും CBIയുടെ ആദ്യത്തെ അന്വേഷണത്തിൽ വരിക. മാത്രമല്ല ഈ മരണം, അതായത് സർക്കാർ കൊടുത്തത്, കേരള സർക്കാർ കൊടുത്തത് ഇത്തരത്തിലാണ്. ഇത് ഈ മരണം കൊലപാതകമാണോ, ഗൂഢാലോചനയാണോ, എന്തെങ്കിലും പ്രേരണയുണ്ടോ, ആത്മഹത്യാ പ്രേരണയുണ്ടോ, ഇത്തരത്തിലുള്ള മൂന്ന് കാര്യങ്ങളെയാണ് അന്വേഷിക്കണം എന്നുള്ള ഒരു നിർദ്ദേശപ്രകാരമാണ് സർക്കാർ CBIക്ക്.
അർജുൻ ഇപ്പോൾ നിൽക്കുന്നത് പൂക്കോട് വെറ്റിനറി കോളേജിന്റെ മുൻപിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ പോലീസിന്റെ സാന്നിധ്യം എന്തെങ്കിലും ഉണ്ടോ? CBI സംഘം എത്തുന്നതിന് മുന്നോടിയായി പോലീസിന്റെ സാന്നിധ്യമോ മറ്റു ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി അങ്ങനെ എന്തെങ്കിലും നടപടിക്രമങ്ങളോട് ആരംഭിച്ചതായി പ്രാഥമിക വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ അർജുൻ?
ഉമേഷ്, ഇതുവരെയും അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കും പോലീസ് കടന്നിട്ടില്ല. അതായത് നേരത്തെ തന്നെ നമ്മൾ ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചിരുന്നു, പോലീസുകാരെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ തങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവും ഇല്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ മറുപടി. അതായത് നമ്മൾ വീണ്ടും ചോദിച്ചു CBI എപ്പോഴാണ് എത്തുക, അല്ലെങ്കിൽ എത്തരത്തിലാണ് നടപടി എന്നുള്ളതടക്കം നമ്മൾ ചോദിച്ചിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ഒരു മറുപടിയും ലഭിച്ചില്ല. അതായത് CBI എപ്പോഴാണ് വരിക, അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള മറുപടിയാണ് സ്ഥലം സ്റ്റേഷനിൽ നിന്നടക്കം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും, ഇതിൽ പോലീസ് അന്വേഷണത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച വന്നിട്ടുണ്ടെന്ന് ആ പിതാവ് തന്നെ, ഈ സിദ്ധാർത്ഥിന്റെ പിതാവ് തന്നെ ആരോപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
യെസ്,
അതായത് കേസിൽ ഉൾപ്പെടേണ്ടിയിരുന്ന പെൺകുട്ടികളടക്കം അവരെ അടക്കം ഈ കേസിൽ ഉൾപ്പെടുത്തി ആ കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് നേരത്തെ തന്നെ.
ശരി. എന്തായാലും അർജുൻ കോളേജിന്റെ മുൻപിൽ തന്നെ തുടരുക. CBI സംഘം എത്തുന്ന അപ്ഡേഷൻസ് അർജുനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.